ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് Changanassery Drona football academy Changanassery police സ്റ്റേഷനുമായിട്ട് സഹകരിച്ച് നടത്തിയ പരിപാടി.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ദ്രോണ ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികളെ, അതോടൊപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, CI sir, SI sir, അതോടൊപ്പം എല്ലാ ഉദ്യോഗസ്ഥരെ, നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് നമ്മുടെ കേരളം ലഹരിക്കെതിരെയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമാണ്. ഇതിലേറ്റവും വലിയ പ്രശ്നം, അതായത് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ പോലീസ്.
അവരുടെ
പരാക്രമങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ് പോലീസ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ കേരളത്തിലുടനീളം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഇവന്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. കേരളത്തിലെ പോലീസ്, നമ്മുടെ കേരള പോലീസിനെ പ്രത്യേകം പ്രശംസിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സ്പോർട്സുമായി ബന്ധപ്പെട്ട് എവിടെ ഏതൊക്കെ ഇവന്റുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും പോലീസിന്റെ ലഹരി എന്ന് പറയുന്ന ഒരു പ്രശ്നം നമ്മുടെ സമൂഹം വളരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുന്നതിന് മുമ്പേ ഐഡന്റിഫൈ ചെയ്തൊരു കൂട്ടരാണ് പോലീസുകാർ. അതോടൊപ്പം നിങ്ങൾക്കൊക്കെ ഒരു പുതിയ അറിവായിരിക്കാം, ഇതൊക്കെ അതിനു മുമ്പേ ഐഡന്റിഫൈ ചെയ്തൊരു വ്യക്തിയാണ് രമേശ് ചേട്ടൻ. രമേശ് ചേട്ടൻ 10 വർഷം മുമ്പ് തുടങ്ങി വെച്ച ദ്രോണ ഫുട്ബോൾ അക്കാദമി ചങ്ങനാശ്ശേരിയിലെ വളരെയധികം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഏകദേശം 1000-ഓളം കുട്ടികളെയാണ് ചങ്ങനാശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഫ്രീ ആയി, ഈവൻ നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം, സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടാവാം. ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് തീർത്തും സൗജന്യമായും ഈവൻ അവർക്ക് വേണ്ട സഹായങ്ങൾ അങ്ങോട്ട് ചെയ്തുമാണ് ഈ അക്കാദമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാലം നമുക്ക് വരാൻ പോവാണ്.
അവധിക്കുന്നത്.
ഈ അവധിക്കാലത്താണ് കുട്ടികൾക്ക് കൂടുതൽ ഫ്രീ ടൈം കിട്ടുന്നത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ആ അവധിക്കാലം ഏത് തരത്തിലാണ് ചെലവഴിക്കുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിരിക്കും വരും വർഷങ്ങൾ, അല്ലെങ്കിൽ അവനൊരു യുവ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പൊ ഈ അവധിക്കാലം വളരെ ഫ്രൂട്ട്ഫുൾ ആക്കുന്നതിന് വേണ്ടി ചങ്ങനാശ്ശേരിയിലുടനീളമുള്ള ഒരു 5 വയസ്സിന് മുകളിലേക്കുള്ള യുവാക്കൾ വരെയുള്ള കുട്ടികളെ ഫുട്ബോളിലേക്ക് ആകർഷിക്കുക. അതായത് ഫുട്ബോളാണ് ലഹരി, ഞങ്ങൾക്ക് ലഹരി വേണ്ട, ഫുട്ബോളാണ് ലഹരി എന്ന ലക്ഷ്യത്തിലേക്ക് ഒരു വലിയ ഒരു പ്രസ്താവനയുമായി നമ്മുടെ ദ്രോണ ഫുട്ബോൾ അക്കാദമി ഇറങ്ങിയിരിക്കുവാണ്. അപ്പൊ ഈ ഒരു നമ്മുടെ ഈ ഒരു ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങനാശ്ശേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം കൂടെ ചേർന്ന് നമുക്ക് കുറച്ച് ബോളുകൾ തരാമെന്ന് ഏൽക്കുകയും അതിന് CI സാറിൻ്റെയും SI സാറിൻ്റെയും അതോടൊപ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സന്തോഷ് സാറ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുമിച്ചുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മുടെ കുഞ്ചറിയ സാറൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പം നമുക്ക് സ്റ്റേഷൻ്റെ വകയായും അതുപോലെ കുഞ്ചറിയ സാറും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ബോള് തരാമെന്ന് ഏൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ബോള് ഞങ്ങൾക്ക് കിട്ടുന്നതിലല്ല ഞങ്ങളുടെ ഒരു സന്തോഷം. ചങ്ങനാശ്ശേരി പോലീസ് ഇത് ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് സമൂഹത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയം പോലെയുള്ള കായിക മത്സരങ്ങളിലേക്ക് എത്തുന്നതിനും നാളെ നല്ലൊരു യുവജനതയെ വാർത്തെടുക്കുന്നതിനും നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയവുമില്ല.
അധികമൊന്നും സംസാരിച്ച് ഞാൻ കാട് കയറുന്നില്ല. എന്തായാലും ഈ പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം.
പ്രിയപ്പെട്ട നമ്മുടെ ദ്രോണ അക്കാഡമിയുടെ എല്ലാമായ സുഹൃത്ത് ശ്രീ മറ്റേ ഡെക്കാത്തലൺ ചാമ്പ്യൻ നമ്മുടെ SI Santhosh, ഐപ്ര കുഞ്ചിരിയ എല്ലാവരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഈ വൈകുന്നേരങ്ങൾ നമ്മുടെ യുവ കുഞ്ഞുങ്ങൾക്കും ചെറുപ്പക്കാർക്കുമൊക്കെ എന്തെങ്കിലും കളികളുണ്ടായിരുന്നു.
ഒന്നീ ഫുട്ബോൾ കളിക്കും, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലൊക്കെ വോളിബോൾ കളിക്കും, അതൊന്നും ഇല്ലെങ്കിൽ വള്ളം കളിക്കാം, എല്ലാ കളികളും ഉണ്ടായിരുന്നു. ഈ കളികൾ നിന്ന് പോയതോടെയാണ് വൈകുന്നേരങ്ങൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് കുഞ്ഞുങ്ങൾക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടായത്. അവരുടെ ആ എനർജിയും അവരുടെ ആ ഒരു എന്തൂസിയാസും ഒക്കെ വേറെ വഴിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോയതാണ് ഈ ലഹരിയിലേക്കൊക്കെ പോകാനുള്ള കാര്യം. ശരിക്കും നല്ലൊരു ഫുട്ബോൾ പ്ലെയർ, ഒരു നല്ല പ്ലെയറിന് ഒരിക്കലും ലഹരിയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. കാരണം വൈകുന്നേരം അവർ നല്ലപോലെ കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതാണ് അവരുടെ ഏറ്റവും വലിയ ലഹരി, അതാണ് സന്തോഷം. അടുത്ത ദിവസം എങ്ങനെയാണ് കളിക്കണമെന്നുള്ള പ്ലാനിങ്ങിലായിരിക്കും അവർ നിൽക്കുന്നത്. അതിന് വേറെ ഒന്നും ചിന്തിക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാവില്ല. അവരുടെ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ളൊരു മനസ്സും ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നല്ല ആരോഗ്യപരമായ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അവർക്ക് ഈ ലഹരി വേണ്ടാന്ന് വെക്കാനുള്ള മനസ്സ് അന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങളാണുള്ളത്, അവർക്ക് ആരോഗ്യമുള്ള മനസ്സുമില്ല. അതുകൊണ്ട് അവർ ബാക്കിയുള്ള ലഹരികളിലൊക്കെ പോകുന്നുണ്ട്. ഏതായാലും ദ്രോണ അക്കാഡമി ഈ പറഞ്ഞ പോലെ അവർ ചെയ്യുന്ന സേവനങ്ങൾക്ക് നമുക്ക് പ്രത്യേകം ശ്ലാഘനീയമാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞത് ഒരു കാര്യം ശരിയാണ്. ഞങ്ങൾ ഈ പോലീസിനെ കൊണ്ട് ലഹരിയുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം പോലീസാണ്. കാരണം ഈ സമൂഹത്തിലാണ് തിന്മകൾക്കെല്ലാം ഇപ്പോൾ ചുക്കില്ലാത്ത കഷായം ഉണ്ടെന്ന് ഇല്ല എന്ന് പറയുന്നത് പോലെ ഒരു ലഹരിയില്ലാത്ത കുറ്റകൃത്യമില്ല. ഏത് കുറ്റകൃത്യത്തിലെത്താൻ അതിനകത്ത് ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ലഹരിയുടെ അംശം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറ്റകൃത്യം കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം തന്നെയാണ്. അതിനെ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ക്യാമ്പ് വിസിറ്റ് ചെയ്യാൻ ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ മതി. ഞങ്ങൾ ഏത് സമയത്തും എന്തിനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഇത് എങ്ങനെയെങ്കിലും ഈ ഒരു വിപത്തിനെ നമുക്ക് തടയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഞങ്ങളുണ്ട് എന്ന്, കേരള പോലീസ് ഉണ്ട് എന്നുള്ള നിങ്ങളുടെ കൂടെ ഒരു അടിവരയിട്ട് പറയുകയാണ്. അപ്പം ഔപചാരികമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
യുവാക്കളുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരേണ്ട ഒരു സന്ദേശമാണ്. യുവാക്കളുടെ ഇടയിൽ നിന്നും യുവത്വത്തിൻ്റെ ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടാകുന്ന വലിയ നല്ല കാര്യമാണ്. നമുക്ക് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അറിയാവുന്ന ഇൻഫർമേഷൻസ് പോലീസിന് കൈമാറുക എന്നതുള്ള അത്തരം കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമ്മുടെ അക്കാദമി, നമ്മുടെ സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട്.
അങ്ങനെ ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തി ചങ്ങനാശ്ശേരി ദ്രോണ ഫുട്ബോൾ അക്കാദമി നടത്തുന്ന ഫുട്ബോൾ ചലഞ്ചിലേക്ക് ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ SHOയുടെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷൻ നമുക്ക് കുറച്ച് ബോളുകൾ സംഭാവന ചെയ്തു. Thank you. Video എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.